ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ധനികനും റിലയൻസ് ഇൻഡസ്ട്രീസ് മേധാവിയുമായ മുകേഷ് അംബാനിയുടെയും നിത അംബാനിയുടെയും ഇളയ മകൻ ആനന്ദ് അംബാനിയുടെയും രാധിക മർച്ചന്റിന്റെയും വിവാഹം ഇന്റർനെറ്റിൽ തരംഗമാകുകയാണ്. ആഡംബരത്തിന്റെയും താരപ്പകിട്ടിന്റെയും മേളമായി അംബാനി കുടുംബത്തിലെ ഇളമുറക്കാരന്റെ കല്യാണം. മുംബൈയിലെ ആഘോഷരാവിൽ ആനന്ദ് അംബാനി രാധിക മർച്ചന്റിനെ ജീവിതസഖിയാക്കി. ജിയോ വേൾഡ് കൺവെൻഷൻ സെന്ററിലെ വിവാഹ ചടങ്ങിൽ പ്രമുഖരുടെ നീണ്ട നിരയാണ് സാക്ഷിയായത്. ആനന്ദ് അംബാനി രാധിക മർച്ചന്റിന്റെ കൈപിടിക്കുമ്പോൾ അത് വർഷങ്ങളുടെ പ്രണയ സാഫല്യമായിരുന്നു. പാട്ടും നൃത്തവുമായി മുംബൈയിലെ ആഘോഷരാവ് കളറായി. അനുഗ്രഹിക്കാൻ പ്രമുഖരുടെയും താരങ്ങളുടെയും നീണ്ട നിര തന്നെ എത്തി. ഇന്നും നാളെയുമായി ഒരുക്കുന്ന വിവാഹ വിരുന്നോടെ ആറുമാസം നീണ്ട കല്യാണമേളത്തിന് ബൈ ബൈ പറയും. ഇന്നത്തെ ചടങ്ങുകളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുക്കുമെന്നാണ് വിവരം. ഏഷ്യ കണ്ട ഏറ്റവും വലിയ വിവാഹത്തിനായി അയ്യായിരം കോടിയാണ് മുകേഷ് അംബാനി മുടക്കിയതെന്നാണ് അഭ്യൂഹങ്ങൾ.